ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, നിങ്ങളെ ഓർക്കുമ്പോഴുള്ള അവരുടെ ഇമോഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇനി നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings and emotions of your person for you. നിങ്ങൾക്കായിട്ടുള്ള അവരുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവരുടെ ഇമോഷൻസ് എന്താണ് എന്നുള്ളത്. Current feelings of your person right now. Okay, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്, നമുക്കൊരു കാർഡ് മതി, ഒന്നുകൂടി നമുക്ക് എടുക്കാം. Current feelings of your person. Current feelings. Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എന്തൊക്കെയാണ്? ഓക്കെ, the ഹെറോഫന്റ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളുടെ പ്രസൻസ് ഈ വ്യക്തി ഒരുപാടായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രമായിട്ട് ആ വ്യക്തി ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. That means ഷുവറായിട്ടും ഈ ഒരു സമയത്ത് ഈ പേഴ്സണുമായിട്ട് നിങ്ങളൊരു ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. ആ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഈ വ്യക്തി നിങ്ങളെ നേടിയെടുക്കാനുള്ള ശ്രമങ്ങളിലാണ് എന്നുള്ളതാണ് അടുത്തൊരു വ്യക്തത നമുക്ക് വരുന്നത്. അവർ ഒരുപാട് തവണ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആ സമയത്തെല്ലാം അവർ പരാജയപ്പെടുന്നുണ്ട്. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവർ നിരന്തരം ശ്രമിക്കുമ്പോഴെല്ലാം അത്തരം ശക്തമായിട്ടുള്ള ഒപ്പോസിഷൻസ് അവർക്ക് അവിടെ വരുന്നുണ്ട്. മേ ബി അത് അവരുടെ ഫാമിലിയിൽ നിന്നുള്ള മെമ്പേഴ്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തടസ്സങ്ങളുള്ള ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം. That means ഒരു കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂവോ അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് പോലുള്ള പ്രശ്നങ്ങളോ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത തരത്തിലുള്ള റിലേഷൻഷിപ്പോ ഒക്കെ ആവാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്.
പക്ഷെ അങ്ങനെ ഈ ഡിസ്റ്റൻസ് മുന്നോട്ട് പോകുന്തോറും ആ വ്യക്തിക്ക് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത പ്രണയം അവരുടെ ഉള്ളിൽ ഇങ്ങനെ വിങ്ങി പൊട്ടുന്നത് പോലെയാണ് അവർക്ക് feel ചെയ്യുന്നത്. അവർക്ക് നിങ്ങളെ കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ അവർക്ക് മിസ് ചെയ്യുന്നതായിട്ടും ഇവിടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഫീലിങ്സ് ആയതുകൊണ്ട് ആ ഒരു ഡെപ്തിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും വന്നിട്ടുള്ളത്. അവർ എന്താണ് തിരിച്ചും മറിച്ചും ഒക്കെ ചിന്തിക്കുന്നുണ്ട്. എല്ലാ ആംഗിളിൽ നിന്നും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഡയറക്റ്റായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അവർ സ്പിരിച്വൽ വേയിലൂടെ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അവരായിട്ട് തന്നെ ചെയ്തൊരു മിസ്റ്റേക്കാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാൻ കാരണം എന്നോർത്ത് അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട് എന്നും മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഇനി ഒരു അവസരം അവരുടെ ലൈഫിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും അവരത് മിസ് ചെയ്യില്ല. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഉള്ള അവസരങ്ങൾ വിനിയോഗിക്കുക തന്നെ ചെയ്യും എന്നൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ അവർക്ക് ഓവർഫ്ലോയിങ് ആയിട്ടുള്ള എനർജി വൈബ്രേഷനാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. കാരണം നിങ്ങളുമായിട്ട് അവർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതെല്ലാം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ചിലപ്പോൾ നിങ്ങളെ കാണാൻ പറ്റാത്ത അത്രയും ഒരു ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തടസ്സം തന്നെയാണ് പലർക്കും കാണുന്നത്. അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള ഇഷ്യൂസ് ആയിരിക്കാം. ചില ഈഗോ പ്രോബ്ലംസും ചില വ്യക്തികളുടെ കാര്യത്തിൽ കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റ് ആയിരിക്കാം, അതുകൊണ്ട് അവർ മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാത്തതായിരിക്കും. അത് വളരെ കുറച്ച് പേരുടെ എനർജീസ് അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അവർ ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി നിങ്ങളെ സ്വീകരിക്കാൻ എല്ലാ രീതിയിലും തയ്യാറായി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഒരു കാര്യം ഇവിടെ വ്യക്തമാണ്, ഇവിടെ ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള എല്ലാ പോസിബിലിറ്റീസും നമുക്കിവിടെ കാണുന്നുണ്ട്. കാരണം ഇതൊരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷനാണ്, ഇൻഫിനിറ്റ് ബോണ്ടിങ് ഉണ്ട് റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് എത്ര ശക്തികൾ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ചേരും എന്നുള്ളത് മാത്രം ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് നാൾ നിങ്ങൾ കോണ്ടാക്റ്റിൽ ഇല്ലാതിരുന്നാൽ പോലും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾക്ക് കൂടിക്കൂടി വരുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ അരികിൽ നിന്ന് വന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണം ഓരോ ദിവസം. ആ വ്യക്തിയെ കണ്ടിട്ടില്ല എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളുടെ അരികിലുണ്ട് എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അത് അത്തരം എക്സ്പീരിയൻസ് നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നുണ്ടെന്ന് അറിയാം. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടുതൽ സമയത്തും അവർ റിയാലിറ്റിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരൊരു ഇമാജിനറി വേൾഡിലാണുള്ളത്. കാരണം അവർ ആ റിയൽ സിറ്റുവേഷനിൽ എത്തുമ്പോൾ അവർക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല, അവരുടെ വേദന അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല, നിങ്ങളില്ലാത്തൊരു നിമിഷം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അവരുടെ അരികിലുണ്ട് എന്നുള്ളൊരു ചിന്തയിലാണ് അവർ കഴിഞ്ഞു പോകുന്നത്. മേ ബി ഇത് നിങ്ങളുടെ സിറ്റുവേഷനും ആയിരിക്കാം. നിങ്ങൾക്കും ഇങ്ങനെ ഒരു സാഹചര്യത്തെ മറികടക്കാൻ കഴിയാത്തൊരു ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. അതൊരു ക്ലാരിഫിക്കേഷൻ പോലെ നമുക്കെടുക്കാം. ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ്, അവർ നിങ്ങളെ ഇപ്പോൾ ഈ ഒരു സമയം അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആർക്കേഞ്ചൽസ്. ഓക്കെ, യെസ്, അവർ നിങ്ങളെ ലൈഫ് ലോങ് നിങ്ങളെ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ വിട്ടുപോയ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അവർ സന്തോഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു മൊമെന്റിൽ, ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ടാവാം, ഒരുപാട് ലവ് ഓഫർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. അതൊന്നും തന്നെ അവർക്ക് സന്തോഷം കൊടുത്തിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അവരെപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലായിരുന്നു, നിങ്ങളെ നഷ്ടപ്പെട്ടതിലുള്ള ആ ഒരു വേവലാതി അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അവരുടെ റിയൽ സിറ്റുവേഷൻ എന്താണ് എന്ന് ഈ ഒരു സമയത്ത് അവർ വ്യക്തമാക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അവർ ഒരിക്കലും ഹാപ്പി ആയിട്ട് ഇരുന്നിട്ടില്ല. നിങ്ങളില്ലാതെ അവരൊരിക്കലും അവരുടെ ലൈഫിൽ എന്താണ് സന്തോഷകരമായിട്ടുള്ളൊരു മൊമെന്റിൽ എത്തിച്ചേർന്നിട്ടില്ല. നിങ്ങളെ വിട്ടുപോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് അത്തരം സാഹചര്യങ്ങളായിരുന്നു എന്നുള്ളത്, നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്നവർ വ്യക്തമാക്കുകയാണ്. ആൻഡ് യെസ്, അവർ അത്രത്തോളമാണ് ഡിപ്രഷനിൽ പോകുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തന്നെ ഇങ്ങനെ സങ്കടപ്പെട്ട് സങ്കടത്തിൻ്റെ ആഴത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ തന്നെ ആയിരിക്കണം. ഇത് ഒരു മിററിംഗ് പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. കാരണം രണ്ടു പേരുടെയും ഫീലിങ്സ് ആണ് ഇവിടെ വരുന്നത്. രണ്ടു പേർക്കും സെയിം ഫീലിങ്സ് ആണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ലൈഫിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. അവർക്ക് അത്തരം കാര്യങ്ങളിലൊന്നും അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. അവരിങ്ങനെ ഒരു യാന്ത്രികമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. അവർ എപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാതോർത്തിരിക്കുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഒരുപാട് അവർ ശ്രമിക്കുന്നുണ്ട്, ഓക്കെ, ഈ ലൈഫ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ, അവർക്ക് ജീവിതം തന്നെ ഇങ്ങനെ മടുത്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. യെസ്, അവരുടെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കൈകോർത്ത് പിടിച്ച് ലൈഫ് ലോങ് ഇങ്ങനെ മുന്നോട്ട് പോകണം. ഇനി ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഒരു സെപ്പറേഷൻ പോലും ഇല്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് ഒന്നിച്ച് ചേർന്ന് പോകണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് പറയുന്നത്. അവർ നൈറ്റ് ടൈംസിലൊക്കെയും നിങ്ങളെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങളെ ഓർത്തവർ കരയാറുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് കൂടുതലായിട്ട്, ആ വ്യക്തിയെക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ട്. നൈറ്റ് ടൈംസിൽ നിങ്ങൾ ആരോടും ഒരു കാര്യം പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒറ്റയ്ക്കിരുന്ന് കരയുന്നുണ്ടാവാം, ആ വ്യക്തി ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടാവാം നിങ്ങളിൽ പലരും. ഓക്കെ, ആൻഡ് യെസ്, റിപ്പീറ്റഡ് ആയിട്ട് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഉള്ള റീയൂണിയൻ തന്നെയാണ്. ആൻഡ് ഫൈനലി ഇനി എന്ത് സാഹചര്യം വന്നാലും അതിനെല്ലാം എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അവർ ഒരു ഫയർ എനർജിയാണ്. അതായത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ അവരെടുത്തിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം.
Clues connecting to this relationship: letter H, letter D, letter N, letter R, letter S, letter J, letter A, letter D, letter U, letter I, letter B, letter T, letter R, letter K, letter Z, letter F and letter P. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number 2, 23, number 1, 17, 29, 21, 33, 26, 42, 16, 49, 51, 52, 34, 37, 24, 55. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സിംഗർ ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ബ്യൂട്ടീഷ്യൻ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തി ഹൈലി റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ തന്നെയാണ്. എടുത്തുചാട്ടം പോലുള്ള സ്വഭാവ വിശേഷങ്ങളുള്ള വ്യക്തികളാണ്. സ്പിരിച്വൽ പാത്ത് ഓൾറെഡി ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. ഈ വ്യക്തി ഒരു അസ്ട്രോളജർ ആയിരിക്കാനുള്ള ചാൻസസും ഉണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. മെക്കാനിക്കൽ ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളുണ്ട്. വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം. ബേർഡ്സിനെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഫോട്ടോഗ്രാഫിയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളവരോ ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നവരോ ആയിരിക്കാം. വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകത കാണുന്നുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളായിരിക്കാം. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. വ്യക്തിക്ക് റെഡ് കളറിനോട് കൂടുതൽ ഇഷ്ടം കാണുന്നുണ്ട്. അതുപോലെ തന്നെ deep blue colour, orange colour, purple colour, violet colour, green colour, pink colour, Golden yellow colour. Okay, ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.